അൽഹംദുലില്ലാഹി വകഫ വസ്സലാത്തു വസ്സലാമു അലാ നബിയിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹാബിഹി അഹ്ലി സ്സദ്ഖി വൽ വഫാ. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീത് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ മിഅത മറ കാനത് ലഹു عدل عشر رقاب وكتب له مئة حسنة ومحيت عنه مئة سيئة وكانت له حرزا من الشيطان يومه ذلك حتى يمسي ولم يأت أحد بأفضل مما جاء به إلا أحد عمل أكثر من ذلك. رواه البخاري ومسلم. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഒരു ദിവസം രാവിലെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ഈ ശ്രേഷ്ഠമായ ദിക്ർ നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ കാനത്ത് ലഹു ഇദ്ല അശ്രി റിഖാബ്, പത്ത് അടിമകളെ അടിമത്വത്തിൽ നിന്ന് മോചിപ്പിച്ചതിന് അത് തുല്യമാകും. അത്രക്ക് വലിയ പ്രതിഫലം അതിന് ലഭിക്കും. വകുത്തിബ ലഹു മിയത്തു ഹസന, നൂറ് സൽക്കർമ്മങ്ങൾ നന്മകൾ ചെയ്തതായി അവന് എഴുതപ്പെടും. വമുഹിയത്ത് അൻഹു മിയത്തു സയ്യിഅ, അവൻ്റെ പക്കൽ നിന്ന് വന്നുപോയ നൂറ് പാപങ്ങൾ അത് കാരണമായി മായ്ക്കപ്പെടും. വക്കാനത്ത് ലഹു ഹിർസം മിനശ് ശൈത്വാനി യൗമഹു ദാലിക്, ആ പകൽ മുഴുവൻ അവന് പിശാചിനെ തൊട്ട്, പിശാചിൻ്റെ ശല്യങ്ങളെ തൊട്ട്, എല്ലാവിധ പിശാചിക ചിന്താഗതികളെ തൊട്ടും പിശാചിൻ്റെ ദുർബോധനം കാരണമായി ഉണ്ടാകുന്ന പ്രവർത്തനങ്ങളെ തൊട്ടും അവനത് കാവൽ ആയിരിക്കും. ഹത്തായും സിയ, അന്ന് വൈകുന്നേരമാകുന്നത് വരെ. കഴിഞ്ഞില്ല, റസൂലുള്ളാഹി തങ്ങൾ വീണ്ടും പറഞ്ഞു, വലം യഅതി അഹദുൻ ബി അഫ്ളല മിമ്മാ ജാഅ ബിഹി, ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ഒന്നും മറ്റൊരാൾക്ക് ചെയ്യാൻ കഴിയുകയില്ല. പക്ഷേ ഇല്ലാ അഹദുൻ അമില അക്സറ മിൻ ദാലിക്, ഇതിലും കൂടുതലായി ഉള്ള മറ്റു പ്രവർത്തനങ്ങൾ ആരെങ്കിലും ചെയ്താലല്ലാതെ. അപ്പോൾ ഇതിന് തുല്യമായ പ്രവർത്തനം അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതലായി ഉള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ അല്ലാതെ ഇതിനെ മറികടക്കാൻ ആർക്കും സാധ്യമാകുകയില്ല. അത്രക്ക് ശ്രേഷ്ഠമായ ദിക്റാണ്, അത്ര വലിയ ഗുണങ്ങളാണ് ഇതിലൂടെ ലഭിക്കാനുള്ളതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ സിമ്പിളാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എല്ലാ ദിവസവും രാവിലെ നൂറ് പ്രാവശ്യം ചൊല്ലാൻ സാധ്യമായാൽ ഈ ഗുണങ്ങൾ വൈകുന്നേരം വരെ അവന് ലഭിക്കുന്നു.
അതേപോലെ വൈകുന്നേര സമയത്ത് ചൊല്ലാൻ സാധ്യമായാൽ നേരം പുലരുന്നത് വരെ ഈ നേട്ടങ്ങൾ അവനുണ്ടായിക്കൊണ്ടിരിക്കും. മറ്റ് റിവായത്തുകളിൽ നമുക്ക് വായിക്കാം. ഇമാം ബുഖാരി ബുഖാരിയും മുസ്ലിമുമൊക്കെ ഉദ്ധരിച്ച ഈ ഹദീസ് ഇതടിസ്ഥാനപ്പെടുത്തി ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതിലൂടെയുള്ള എല്ലാ നന്മകളും കൈവരിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ.